ഇന്ന് നമ്മൾ ഒരു സമ്പൂർണ്ണ ജാതകം, അതിലെന്തെല്ലാം ഉൾപ്പെടണം എന്ന് നോക്കാം. ഏതെല്ലാം വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടാണ് ഒരു സമ്പൂർണ്ണ ജാതകം ഉണ്ടാവുന്നത് നോക്കാം. ഇതൊരു സാമ്പിളായിട്ടുള്ള ജാതകമാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, സാറേ ചില ജാതകത്തിലൊക്കെ ഞങ്ങൾക്ക് വെറും ഡേറ്റ് ഓഫ് ബർത്തും ഇതും കുറച്ച് കള്ളി മാത്രം വരച്ചു തരും എന്നൊക്കെ. ഇന്ന് നമുക്കൊരു ജനറൽ ഐഡിയയ്ക്ക് വേണ്ടിയിട്ട് നോക്കാം. സമ്പൂർണ്ണ ജാതകം, ജാതകത്തിൻ്റെ പുറത്ത് ആരുടെ ജാതകമാണ്, പേര്, ആ വ്യക്തിയുടെ നക്ഷത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ ഡീറ്റെയിൽസ് എഴുതാം. ഫസ്റ്റ് പേജിലേക്ക് പോകുമ്പോൾ ഗുരുവന്ദനം ഉണ്ടാവും. അതിനുശേഷം ഇവിടെ നോക്കുമ്പോൾ ഗണപതി വന്ദനം, ഗ്രഹങ്ങളുടെ വന്ദിക്കുക, പിന്നെ ജാതകത്തിൻ്റെ ഉദ്ദേശം, ഇങ്ങനെയെല്ലാം എഴുതിയിട്ട് ഫസ്റ്റ് ഇൻട്രോ സെൻറ്റൻസ് ഇവിടെ ഉണ്ടാവും. അതിൻ്റെ താഴെ ഇത് ചിലവർ വേറെ നെക്സ്റ്റ് പേജിലായിട്ട് എഴുതാറുണ്ട്. മെയിൻ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് മുതലാണ്. ഇതിവിടെ നമുക്ക് കാണാം പഞ്ചാംഗം. പഞ്ചാംഗം ഡീറ്റെയിൽസ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരു വ്യക്തി ജനിക്കുമ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പൊസിഷൻ അനുസരിച്ച് അറിയേണ്ട 5 കാര്യങ്ങൾ ഇതിൽ പ്രധാനമായിട്ടുണ്ടാവും. പഞ്ചാംഗം 5 കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം. ഇതിൽ വാരം, തിഥി, നക്ഷത്രം, യോഗം, കരണം, ആ വക കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ജനിച്ച ദിവസം, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, അത് വളരെ പ്രധാനപ്പെട്ടാണ്. ജനിച്ച സ്ഥലവും കൂടി വേണം. പിന്നെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ അവർ കുട്ടിയുടെ പേര് എഴുതാം. പിന്നെ ശിഷ്ടദശ, ജനിച്ച സമയത്ത് ചന്ദ്രസ്ഫുടമനുസരിച്ചിട്ടുള്ള ശിഷ്ടദശ അത് എഴുതാം. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു ഇൻട്രോ ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അതിനുശേഷം അടുത്ത പേജിലേക്ക് നമ്മൾ പോകുമ്പോൾ കുട്ടിയുടെ പേര്, അച്ഛൻ, അമ്മ, കുട്ടി ജനിച്ച സമയം, അതിൻ്റെ ഇംഗ്ലീഷ് ഡേറ്റും മലയാളം ഡേറ്റും ഒക്കെ എഴുതാം. ജനിച്ച സ്ഥലം, അവിടുത്തെ അക്ഷാംശം, രേഖാംശം, പിന്നെ അന്നത്തെ അയനാംശം, അന്നത്തെ ദിനപ്രമാണം, പിന്നെ ജന്മനക്ഷത്രം, ജന്മനക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഏത് ഗണം, ഗോത്രം, ഏത് നക്ഷത്രയോനി, ഭൂതം, പക്ഷി, വൃക്ഷം, മൃഗം, ഈ വക കാര്യങ്ങളെല്ലാം എഴുതും. അതിനുശേഷം വരുന്ന ഭാഗമാണ് നമ്മൾ സാധാരണ കാണാറുള്ള ഗ്രഹസ്ഥിതി. ഏതെല്ലാം ഗ്രഹങ്ങൾ ഏതെല്ലാം രാശിയിൽ നിൽക്കുന്നു അതിവിടെ എഴുതാം. അതിനുശേഷം ആ രാശിയിലുള്ള ഗ്രഹസ്ഫുടങ്ങളാണ്. ഇതാണ് ഒരു ജാതകത്തിൻ്റെ മെയിൻ പോയിന്റ്. ഗ്രഹസ്ഫുടം എത്ര ഡിഗ്രി, എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ്. ജ്യോതിഷത്തിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഏതു രാശിയിൽ ഏത് ഭാഗ, കല, വികല, ഇതിനാണ് ഗ്രഹസ്ഫുടം എന്ന് പറയുന്നത്. ഇത് ഓരോ ഗ്രഹത്തിൻ്റെയും ഗ്രഹസ്ഫുടം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അതൊന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇവിടെ ലഗ്നം മുതൽ ഗുളികൻ വരെയുള്ള ഓരോന്നിൻ്റെ പൊസിഷനും എഴുതിയിട്ടുണ്ടാകും. നെക്സ്റ്റ് പേജിലേക്ക് വരുമ്പോൾ ഭാവസ്ഥിതിയാണ്. ഭാവസ്ഥിതി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ലഗ്നം കണ്ടു, ഗ്രഹസ്ഥിതി കണ്ടു. അതിനെ ലഗ്നത്തിനെ ആധാരമാക്കിയിട്ട് അതിനെ സെൻറ്റർ പോയിൻ്റ് ആക്കിയിട്ട് റെഫർ ചെയ്തിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ് ഭാവസ്ഥിതി പറയുക. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. യോഗങ്ങൾ ചിന്തിക്കുമ്പം ഭാവസ്ഥിതിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ആ ഭാവസ്ഥിതി ഓരോ ഭാവവും തുടങ്ങുന്ന ഭാവസ്ഫുടങ്ങളാണ്. ഏത് ഡിഗ്രിയിൽ തുടങ്ങി ഏത് ഡിഗ്രിയിൽ അവസാനിക്കുന്നു എന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഓരോന്നിനും നമ്മളിപ്പോൾ പഞ്ചദോഷങ്ങളൊക്കെ ഉണ്ട്, ധൂമസ്ഫുടം, പരിവേഷസ്ഫുടം എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നറിയണമെങ്കിൽ ഭാവത്തിൻ്റെ സ്ഫുടവും കൂടി വേണം. അപ്പം നമ്മൾ കണ്ടു ഇവിടെ ഗ്രഹത്തിൻ്റെ സ്ഫുടമുണ്ട്, ഇവിടെ ഭാവത്തിൻ്റെ സ്ഫുടമുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്ന നവാംശകമാണ്. നവാംശകം അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ രാശിയെയും 9ആയിട്ട് ഭാഗിച്ചിട്ട് ഓരോ ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നറിയുന്നതാണ്. നവാംശകത്തിനനുസരിച്ച് നമുക്കറിയാൻ പറ്റുന്ന കാര്യം ഓരോ ഗ്രഹവും ഏത് നക്ഷത്രത്തിൽ ഏത് പാദത്തിൽ നിൽക്കുന്നു അത് ഈ പട്ടികയിൽ എഴുതാം. വർഗോത്തമമായിട്ട് ഏതെല്ലാം ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് ഇവിടെ എഴുതാം. അതിനുശേഷം നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളൊന്നും ഇത് പല ജാതകങ്ങളിലും കാണാറില്ല, ഷഡ് വർഗമാണ്. ഓരോ ഗ്രഹത്തിൻ്റെയും ക്ഷേത്രസ്ഥിതി, ഹോരാസ്ഥിതി, ദ്രേക്കാണസ്ഥിതി, നവാംശകസ്ഥിതി, ദ്വാദശാംശകസ്ഥിതി, ത്രിംശാംശകസ്ഥിതി, ഇതാണ് ഷഡ്വർഗം എന്ന് പറയുന്നത്. ചിലർ ഇതിനോട് അഡീഷണൽ ആയിട്ട് പലതും ചേർത്തിട്ട് എഴുതാറുണ്ട്. എത്രത്തോളം ഡീറ്റെയിൽസ് എഴുതുന്നോ അത്രത്തോളം നല്ലതാണ്. മിനിമം ഇത്രയെങ്കിലും വേണം. ഇതെല്ലാം നമ്മൾ മുമ്പ് കണ്ട ഗ്രഹസ്ഫുടത്തിൽ നിന്നാണ് ഇത് കണ്ടെത്തേണ്ടത്. ഈ പട്ടിക അനുസരിച്ചിട്ട് ഇതുപോലുള്ള കള്ളികൾ, ഇപ്പം രാശി ഭാവം എന്ന് പറഞ്ഞ പോലെ എല്ലാം നമുക്കുണ്ടാക്കാൻ പറ്റും. ഇത്രയും കിട്ടിയാൽ മതി. ഇത് കിട്ടണമെങ്കിൽ ആദ്യം ഗ്രഹസ്ഫുടം, അതായത് ഗ്രഹസ്ഫുടം കിട്ടിക്കഴിഞ്ഞാൽ രാശിസ്ഥിതി, ഭാവസ്ഥിതി, ഷഡ്വർഗങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ നിന്ന് നമുക്ക് അത് ജാതകത്തിൽ ഓരോ ഗ്രഹത്തിനും എത്ര ബലമുണ്ട്, രശ്മിസംഖ്യയെല്ലാം കണ്ടുപിടിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. അതിനുശേഷം നമ്മൾ വരുന്നത് അഷ്ടകവർഗം എന്ന പോയിന്റിലേക്കാണ്. ഓരോ ഗ്രഹത്തിൻ്റെയും അഷ്ടകവർഗം, ഇത് മിക്കവാറും ഗോചരസ്ഥിതിയിലാണ് ഇതിൻ്റെ മുഖ്യമായൊരു കാൽക്കുലേഷൻ വരുന്നത്. നമ്മളിപ്പോൾ ഗോചരത്തിൽ ഏഴര ശനി, അഷ്ടമശനി എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് അതിൻ്റെ അഷ്ടകവർഗ ഫലങ്ങളും കൂടി നോക്കണം. ഇവിടെ സൂര്യൻ്റെ അഷ്ടകവർഗമാണ് ഈ കള്ളിയിൽ വരിക. അതുപോലെ ചന്ദ്രൻ്റെ അഷ്ടകവർഗം, ചൊവ്വയുടെ അഷ്ടകവർഗം. ഇവിടെ ഈ അഷ്ടകവർഗം തരുന്ന സൂചനകൾ എഴുതാനുള്ള സ്ഥലമാണ്. ഇപ്പോൾ കുജ അഷ്ടകവർഗം മേടത്തിൽ അത് 27 ആണെങ്കിൽ ഇവിടെ എഴുതും, 27 ആണെങ്കിൽ എന്തെല്ലാമാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇതെല്ലാം ജസ്റ്റ് ഇൻഡിക്കേഷൻ, സൂചനകളാണ് ഓരോ ഗ്രഹത്തിൻ്റെയും, ബുധൻ്റെ, ഗുരുവിൻ്റെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നത് ശുക്രൻ്റെ അഷ്ടകവർഗം, ശനിയുടെ അഷ്ടകവർഗം. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് സർവ അഷ്ടകവർഗം. ഓരോ രാശിയിലും ഓരോ ഗ്രഹവും നൽകുന്ന അഷ്ടകവർഗങ്ങളെ ടോട്ടൽ ചെയ്തിട്ട് എഴുതുന്നതാണ് സർവ അഷ്ടകവർഗം. ഇതും ഓരോ രാശിയിലും എത്ര പോയിന്റ്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ടോട്ടൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ ഇവിടെ കിട്ടും ഇതിന്. അതിനുശേഷം നമ്മൾ മുമ്പ് എഴുതിയ പഞ്ചാംഗത്തിൻ്റെ ഫലങ്ങൾ എഴുതണം.
ഇവിടെ ചിലർ ഋതുഫലങ്ങളും സംവത്സര ഫലങ്ങളൊക്കെ എഴുതാറുണ്ട്. പഞ്ചാംഗ ഫലങ്ങൾ, വാരഫലം. വാരഫലം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ജനിച്ചാലുള്ള ലക്ഷണങ്ങൾ, തിങ്കളാഴ്ച ജനിച്ചാലുള്ള ലക്ഷണങ്ങൾ, അങ്ങനെ 7 ദിവസങ്ങളിൽ ഏത് ദിവസമാണോ ജനിച്ചത് അത്, പിന്നെ ഏത് നക്ഷത്രമാണ്, ഏത് തിഥിയാണ്, ഏത് യോഗത്തിലാണ്, ഏത് കരണത്തിലാണ് എന്നൊക്കെ ഇങ്ങനെ പഞ്ചാംഗ ഫലങ്ങളായിട്ട് ഇവിടെ എഴുതും. ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ ഫലിക്കുന്നല്ല, പഞ്ചാംഗത്തിൽ നിന്നും ഈ വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾക്ക് എന്തെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും, അതാണ് പഞ്ചാംഗ ഫലങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ലഗ്ന ആശ്രയ ഫലമാണ്. ലഗ്നം ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ലഗ്നത്തിൻ്റെ ഷഡ്വർഗസ്ഥിതി നമ്മൾ കണ്ടു. ഇവിടെ കാണാം രാശി ഷഡ്വർഗസ്ഥിതി പ്രകാരം ഏത് രാശിയിൽ ഏതെല്ലാം ലഗ്നത്തിൻ്റെ ഷഡ്വർഗങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതിൻ്റെ ഓരോ ഭാവാധിപൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, അങ്ങനെ ജനറലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിലെഴുതാൻ സാധിക്കും ലഗ്നം ബേസ് ചെയ്തിട്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. അതുപോലെ തന്നെ ഓരോ ഗ്രഹത്തിൻ്റെയും, ഇപ്പം നമ്മൾ സാധാരണ ജാതകം നോക്കാൻ പോകുമ്പോൾ ഒരു രാശിയും ഒരു നവാംശവും നോക്കുള്ളൂ. പക്ഷേ ഇവിടെ രാശി, ഭാവം, ഷഡ്വർഗസ്ഥിതി പ്രകാരം സൂര്യൻ എന്തെല്ലാം കാര്യങ്ങളാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. കാരണം സൂര്യൻ ഓരോ സമയത്ത്, സൂര്യൻ എന്നല്ല എല്ലാ ഗ്രഹത്തിനും ഈ സ്ഥിതി അനുസരിച്ചിട്ട് ഓരോ സ്വഭാവമാണ്. അപ്പോൾ ഈ ജാതകത്തിൽ സൂര്യൻ എന്തെല്ലാമാണ് പറയുന്നത്, ഈ ജാതകത്തിൽ ചന്ദ്രൻ എന്തെല്ലാമാണ് പറയുന്നത്, ചന്ദ്രാശ്രയ ഫലം, അതുപോലെ ചൊവ്വ എന്തെല്ലാം പറയുന്നു, ബുധൻ എന്തെല്ലാം പറയുന്നു, അങ്ങനെയൊക്കെ. ഇത് ഗുരു ആണ്, ഗുരുവിൻ്റെ എന്തെല്ലാം ഫലങ്ങളാണ് നോക്കാനുള്ളത്, ശുക്രൻ്റെ എന്തെല്ലാം ഫലങ്ങളാണ് നോക്കാനുള്ളത്. ഇത് ഓരോ ജാതകത്തിലും ഇത് വ്യത്യാസം ഉണ്ടാവും. കാരണം ഇവിടെ വ്യത്യാസം ഉണ്ടാവും. രാശി, ഭാവം, ഷഡ്വർഗം ഓരോ ജാതകത്തിലും ഓരോ വിധത്തിൽ. അത് കാരണം ഓരോ ഗ്രഹവും ഓരോ ജാതകത്തിൽ അതിൻ്റേതായ സ്വഭാവത്തിൽ വ്യത്യാസം കാണിക്കും. ശനിയുടെ ആശ്രയഫലങ്ങൾ, രാഹുവിൻ്റെ ആശ്രയഫലങ്ങൾ, കേതുവിൻ്റെ ആശ്രയഫലങ്ങൾ, ഗുളികൻ്റെ ആശ്രയഫലങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഓരോ ഗ്രഹത്തിൻ്റേതും ഉണ്ടാവും. ഇതൊക്കെ ലൈഫ് ലോങ് ആയിട്ടുള്ള ഇൻഡിക്കേഷനാണ് ജീവിതാതം. അതിനുശേഷം യോഗഫലങ്ങൾ. ഇപ്പോൾ ഒരു ജാതകത്തിൽ ഗ്രഹങ്ങൾ ചിലപ്പോൾ മോശ സ്ഥാനത്താണെങ്കിൽ ചിലപ്പോൾ നല്ല യോഗങ്ങൾ കണ്ടുവരും. അപ്പോൾ അതിൽ ഗജകേസരി യോഗം, ഇല്ലേ പഞ്ചമഹാപുരുഷ യോഗം, പിന്നെ ഗ്രഹയോഗങ്ങൾ വേറെ, ദിഗ്രഹം, ത്രിഗ്രഹം എന്നൊക്കെ പറഞ്ഞുള്ള യോഗങ്ങൾ, അങ്ങനത്തെയുള്ള ഫലങ്ങളെല്ലാം ഇതിലാണ് എഴുതുക. വലിയ വലിയ ചക്രവർത്തി യോഗമുണ്ടോ, പാരിജാത യോഗമുണ്ടോ, ലക്ഷ്മി യോഗമുണ്ടോ, ഇതെല്ലാം ഇതിൽ നമ്മൾ വിസ്തരിച്ച് നോക്കിയിട്ട് ഈ പേജുകളിൽ എഴുതി വെക്കണം. അതിനുശേഷം വരുന്ന മറ്റൊന്നാണ് ഓരോ ദിവസത്തേക്കുള്ള കാൽക്കുലേഷനാണ് ഇവിടെ. ഇവിടെ നമുക്ക് കാണാം ദശ അപഹാര പട്ടിക. ആ ദിവസം, അതായത് ഇന്നാണിപ്പം നമുക്ക് ജാതകം നോക്കണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഏത് ദശയാണ്, ഏത് ഗ്രഹത്തിൻ്റെ അപഹാരമാണ് എന്നെല്ലാം മനസ്സിലാക്കാനുള്ളതാണ് ഈ പട്ടിക. ഇതിൽ നമ്മൾ ദശാനാഥൻ എന്ന് കാണും. അതിനകത്ത് ഇത് ജനിച്ച സമയത്തുള്ള ആദ്യത്തെ ദശ, അതിന് ഗർഭശിഷ്ട ദശാകാലം എന്നാണ് പറയുക. അതിവിടെ എഴുതുക. അത് എന്ന് തുടങ്ങി എന്ന് അവസാനിക്കും, അത് ഈ കള്ളിയിൽ കാണും. അത് ഇവിടെ നമ്മൾ ഡേറ്റ് എഴുതണം, പ്രായം എഴുതണം.
അതുപോലെ ഓരോ ഗ്രഹത്തിൻ്റെ, അതായത് ഗർഭശിഷ്ട ദശ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന അടുത്തതായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശ അപഹാരങ്ങൾ ഇവിടെ എഴുതും. അതുപോലെ എഴുതും. ഇവിടെ നമുക്കറിയാം, ഇവിടെ പ്രായം ഇങ്ങനെ കൂടി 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 വരും ഇതിൻ്റെ. അങ്ങനെ ഓരോ ഗ്രഹത്തിൻ്റെ എഴുതി ഏകദേശം ഒരു 75-80 വയസ്സ് വരെയൊക്കെ സാധാരണ എഴുതാറുണ്ട്. ചിലവർ തുടക്കം മാത്രം എഴുതിയിട്ട് ശേഷം ചിന്ത്യം പറഞ്ഞു എഴുതും. അതിൻ്റെ അർത്ഥം ബാക്കിയുള്ള കാലങ്ങൾ നമ്മൾ കണക്കുകൂട്ടി വെക്കണം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഇനി എഴുതാൻ പോകുന്നത് ദശ അപഹാരങ്ങൾ അനുസരിച്ചിട്ട് ഉള്ള ഫലങ്ങളാണ്. ഓരോ ഗ്രഹത്തിൻ്റെയും ദശാകാലങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ സൂര്യൻ്റെ ദശാകാലമാണ് എഴുതുന്നതെങ്കിൽ സൂര്യൻ്റെ സമയം എപ്പോഴൊക്കെയാണെന്ന് ഈ പട്ടികയിൽ നിന്ന് മനസ്സിലാവും. അതോടൊപ്പം സൂര്യൻ എന്തൊക്കെ തരുന്നു എന്നുള്ളത് ഇവിടുന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിനെല്ലാം കൂടി നമ്മൾ ചേർത്തിട്ട് ഒരുമിച്ച് വായിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം സൂര്യൻ തരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാവും. അതോടൊപ്പം ഗോചരസ്ഥിതിയും കൂടി നമ്മൾ നോക്കണം. ഗോചരസ്ഥിതി ജാതകത്തിൽ എഴുതാൻ പറ്റില്ല, കാരണം ഓരോ ദിവസവും ഗ്രഹത്തിന് ഓരോ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാരണം. ഇത് ദശാകാലങ്ങളൊക്കെ എഴുതിയതിന് ശേഷം ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് ഈ ധൂമസ്ഫുടം, പരിവേഷസ്ഫുടം, ഇന്ദ്രജാപസ്ഫുടം എന്നിവ കാര്യങ്ങളെല്ലാം എഴുതിയിട്ട് ആ സ്ഫുടത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും ഈ ജാതകത്തിൽ ചെയ്യേണ്ട, വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതെല്ലാം ഇവിടെ എഴുതാം. ആ വ്യക്തി ജാതകപ്രകാരം ഏതെല്ലാം ദൈവങ്ങളെ ഉപാസിക്കണം, എന്തെല്ലാം മന്ത്രം ചൊല്ലണം മുതലായ കാര്യങ്ങൾക്ക് അഡീഷണലായിട്ട് എത്രത്തോളം ഇൻഫർമേഷനും ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ്. അതിനുശേഷം ഇത് എഴുതിയ ആളുടെ പേരും അയാളെ കോണ്ടാക്ട് ചെയ്യാനുള്ള, എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 75 to 80 years, ഒരു 80 വയസ്സ് വരെയുള്ള ഡേറ്റ് പ്രകാരം ഇവിടെ കാണാൻ പറ്റും. അതൊന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ സാധാരണക്കാരന്, ഏത് സാധാരണ മനുഷ്യനും പറ്റും. അതുവിടെ നിന്ന് എഴുതി വെച്ചാൽ മതി. ഏതെല്ലാം പേജുകൾ റെഫർ ചെയ്താൽ കിട്ടും. ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമ്പൂർണ്ണ ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഏതെങ്കിലും ഗ്രഹം മോശ സ്ഥിതിയിലാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉപാസനകൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ എല്ലാം അഡീഷണൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു ജാതകം എഴുതി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ജ്യോത്സ്യരുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഐഡിയ കിട്ടും, ഏകദേശം എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, അപ്പോൾ ഞാൻ അതിനെ എങ്ങനെ കൂടുതൽ ശക്തിപ്പെടുത്തണം, അതിനെന്തൊക്കെ ചെയ്യണം. ഇപ്പം എന്തെങ്കിലും മോശമായ യോഗം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് മോശമാണ് എന്ന് പറഞ്ഞിട്ട് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അതിൻ്റെ പരിഹാരം ആ ജാതകത്തിൽ എഴുതിയിട്ടുണ്ടാവും, അത് ചെയ്താൽ മതി. അപ്പോൾ അത് പോസിറ്റീവായിട്ട് മാറി വരും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ജാതകത്തിനെക്കുറിച്ച് അടിസ്ഥാനമായിട്ട് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇനിയും മുന്നോട്ട് വരുന്ന വീഡിയോയിൽ പറയാം. ഓം നമഃ ശിവായ.